അപ്രതീക്ഷിതമായി സംഭവിച്ച വേർപാടായിരുന്നു നടൻ കൊല്ലം സുധിയുടേത്. വാഹനാപകടത്തിൽ സുധി മരിച്ചുവെന്ന വാർത്തയറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിന്റെയും അവരുടെ രണ്ട് മക്കളുടെയും മുഖമാണ് മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത്. സുധി സിനിമയിലഭിനയിച്ചും സ്റ്റേജ് ഷോയിലൂടെ കിട്ടുന്ന പണവുമായിരുന്നു സുധിയുടെ കുടുംബത്തിന്റെ ആകെ വരുമാന മാർഗം. എന്നാൽ സുധിയുടെ മരണത്തോടു കൂടി അതും ഇല്ലാതായി. വർഷങ്ങളോളമായി അവർ വാടക വീട്ടിലായിരുന്നു താമസം. നടന്റെ മരണത്തോടു കൂടി രേണുവും മക്കളും അനാഥരായി. വീട്ടിലേക്കുള്ള വരുമാനവും നിലച്ചു. സുധിയുടെ കുടുംബത്തെ സഹപ്രവർത്തകരും ഫ്ലവേഴ്സ് ചാനലും 24 ചാനലും മറ്റു സന്നദ്ധ സംഘാടകരുമാണ് സഹായിച്ചത്. ഭർത്താവിന്റെ പാത പിന്തുടർന്ന് രേണുവും ഇപ്പോൾ അഭിനയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നാടകത്തിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. കൂടാതെ മറ്റു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമായി ഇപ്പോൾ കൊളാബ് ഷൂട്ടിലും renu സജീവമാണ്. എന്നാൽ അടുത്തിടെയായി റീൽ വീഡിയോകളിൽ അഭിനയിക്കുന്നതിന് കടുത്ത വിമർശനങ്ങളാണ് താരപത്നി ഇപ്പോൾ നേരിടുന്നത്. കുറച്ച് ദിവസം മുമ്പ് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റൊമാന്റിക് റീൽ ചെയ്തതിന് സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങളാണ് രേണുവിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ചാന്തുപൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന റൊമാന്റിക് സോങ്ങിലാണ് രേണുവും ദാസേട്ടനും അഭിനയിച്ചത്. ഒരു വിഭാഗം ആളുകൾ റീൽ വീഡിയോയെ പ്രശംസിച്ച് എത്തുകയും എന്നാൽ മറ്റൊരു വിഭാഗം രേണുവിനെ വിമർശിച്ച് എത്തുകയുമാണ് ചെയ്തത്. വിധവയായ സ്ത്രീ അന്യപുരുഷനൊപ്പം പ്രണയരംഗങ്ങൾ അഭിനയിക്കുന്നത് തെറ്റെന്ന രീതിയിലായിരുന്നു വിമർശനങ്ങളിൽ ഏറെയും. 7 ദിവസം മുമ്പ് പങ്കിട്ട റീലിന് ഇതിനോടകം 70 ലക്ഷത്തിലധികം കാഴ്ചക്കാരെ ലഭിച്ചു. ഇപ്പോഴിതാ പുതിയ റീലുമായി എത്തിയിരിക്കുകയാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും. തമിഴിലെ ഹിറ്റ് സോങ്ങുകളിൽ ഒന്നായ ദേലാമോ എന്ന സിനിമാ ഗാനവുമായാണ് ഇരുവരും റീൽ ചെയ്തിരിക്കുന്നത്. പുതിയ reels വീഡിയോയ്ക്ക് ഇതിനകം 20 ലക്ഷം കാഴ്ചക്കാരെ ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ പ്രേക്ഷകരുടെ വിമർശനങ്ങൾ പിന്തുണയായി മാറി കമന്റ് ബോക്സിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.